ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? ഇനിയപ്പം ഇന്ന് വന്നിട്ടുള്ള എന്റെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ, ഇവിടെ രണ്ട് വാഴ കണ്ടില്ലേ, ഇത് രണ്ടും ഒപ്പം കൊലച്ചത്. ഒപ്പം കൊലച്ച് നമ്മൾ ഒരു വളം പുറത്തുനിന്ന് മേടിച്ചിട്ട് കൊടുക്കാതായിട്ടില്ലത് ഉണ്ടായിക്കണേ. ഇവിടെ മണ്ണ് കുറച്ച് കോരിയിട്ടിട്ടുണ്ടായിരുന്നു. ചപ്പും മണ്ണും തന്നെ ഉള്ളു, വേറെ വളങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഇപ്പം രണ്ടും ഒപ്പം ഉണ്ടായതാ. ഇപ്പം രണ്ടും മൂത്തിട്ടുണ്ട്. രണ്ടെണ്ണത്തുമ്മ ഒന്നുമ്മ കൊത്തൊക്കെ ചെയ്തുക്കണു, കിളികളൊക്കെ കൊത്തിക്കണു, കുറച്ച് പഴുക്കൽ തുടങ്ങിക്കണു. ഇപ്പം രണ്ടും വെട്ടാൻ പോവാ. ഇതെന്ത് വാഴയാണെന്ന് എനിക്കറിയില്ല. കുറേ ആയിക്കണു ഈ ഒരു വാഴക്കുട്ടി ഉണ്ടായിട്ട്. നല്ല കായ ഉണ്ടാവലുണ്ട്, പക്ഷെ ഇതുമ്മ ഇപ്പോൾ കുറച്ചുള്ളൂ കായ. എന്താ അറിയില്ല, ഇതിന്റെ പേരെന്താണെന്നറിയില്ല. നിങ്ങൾക്ക് പേരറിയിച്ചെന്ന് കമൻറ്റ് ചെയ്തിട്ടില്ലേ. പഴുത്ത നല്ല ടേസ്റ്റാണിത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനില്ലേ. ഇതൊക്കെ ഈ വാഴ വെട്ടത്. കൊത്തി തിന്നിക്കണം, കിളികൾ തിന്നിക്കണത്. ഇനി മറ്റേതും കൂടി നമുക്കത് വെട്ടണം.
കാണില്ലേ?
പറയാൻ തന്നെ കാണണ്ടേ? ഞാന് ഞാൻ എന്ന് ഇന്നലെ ഞാൻ രാത്രി കണ്ടപ്പോ പറയണ ഉള്ളിൽ പോയിട്ട് പിന്നെ മറന്നിട്ടാണ്.
കൊത്തിക്കണ്.
കൊത്തി താഴ്ത്തി കിട്ടിയില്ലേ?
രണ്ട് മൂന്നെണ്ണം കൊത്തിക്കണ്.
ഇത് ഞാനൊന്ന് കേറി നോക്കി. ഇത് ഇതിമ്മ തന്നെയല്ലേ നോക്കി. അപ്പൊ ഇങ്ങനെ ഒരു കായ പുറത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ അന്നവിടെ ആരും കാണാൻ പറയണ.
അത് കുഴപ്പമില്ല.